കേറ്ററിംഗ് മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന് ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കേറ്ററിംഗ് മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് എ കെ സി എ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിത വിലവർധനവ് തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വൈദ്യുതി, പാചകവാതകം മുതലായവയ്ക്ക് ഉയർന്ന വില നിലനിൽക്കുന്നതുകൊണ്ട് ഭക്ഷണ വിതരണ രംഗത്ത് ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകൾ താങ്ങാവുന്നതിലും അപ്പുറമാണ്. പച്ചക്കറി, പലചരക്ക്, മത്സ്യം, മാംസം മുതലായ സാധനങ്ങൾക്ക് അടിക്കടി ഉണ്ടാകുന്ന വിലവർധനവ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകരെയും തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുകയാണ്. എന്നാൽ ഇവ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടുന്നില്ല. തൊഴിൽ മേഖലയിൽ ലക്ഷക്കണക്കിന് അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ചെറുതും വലുതുമായ നിരവധി സംരംഭകർ വിലക്കയറ്റവും മാലിന്യ സംസ്കരണവും അടക്കം നിരവധി പ്രശ്നങ്ങൾ നേരിടുകയാണ്. സംരംഭങ്ങളുടെയും തൊഴിലാളികളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിന് കേറ്ററേഴ്സ് പ്രതിനിധികളെയും സർക്കാർ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ച് സമഗ്രമായ പദ്ധതി നടപ്പിലാക്കണം. ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഈ മാസം മുപ്പതിന് കേരളത്തിലെ പതിനാല് ജില്ലാ ഭരണ കേന്ദ്രങ്ങളിലും മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവെന്ന് പറയുന്നത് രണ്ടും മൂന്നും ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് ആർക്കും ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിലാണ് ഓരോ ദിവസം കഴിയുന്തോറും സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നത്. മത്സ്യം, മാംസം എന്നൊക്കെ ഒരു മൂന്ന് മാസം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ മുപ്പതും നാൽപ്പതും ശതമാനം വർധനവ് ഇതിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഒരു വ്യവസായം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ജനങ്ങൾക്കിത് വലിയ ഭാരമായിട്ട് വരിക. ഒരു കേറ്ററിംഗ് നടത്തുക എന്ന് പറയുന്നത്, ഒരു വിവാഹം നടത്തുക എന്ന് പറയുന്നത്, കേറ്ററിംഗുകാരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ വില വർധനവിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് നമ്മൾ പറയുമ്പോൾ അത് ആളുകൾക്ക് താങ്ങാവുന്നതിലധികമായി മാറുന്നു എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കണമെന്ന് അവർക്ക് ലൈസൻസ് കൊടുക്കുമ്പം അവരുടെ കണ്ടീഷനിലുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ഓഡിറ്റോറിയം അതിനുള്ള സംവിധാനം ചെയ്തിട്ടില്ല. അവരെ ബുക്ക് ചെയ്യാൻ ചെല്ലുന്നവരോട് അല്ലെങ്കിൽ കേറ്റർ ചെയ്യാൻ ചെല്ലുന്നവരോട് പത്തും പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ട് അവർ പറയുന്ന വേസ്റ്റ് നിങ്ങൾ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഈ പൈസ അവർ ഇത് ചെയ്യും.
കോട്ടയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ എ കെ സി എ സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സഖറിയ, കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ്, ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ്, കോട്ടയം മേഖലാ പ്രസിഡന്റ് ബിനോയ് അബ്രാഹം, കാഞ്ഞിരപ്പള്ളി മേഖലാ പ്രസിഡന്റ് സണ്ണി ഡൊമിനിക്, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റോയ് ജോസഫ് എന്നിവർ പങ്കെടുത്തു.